പരാമർശത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനിടയിൽ അമർഷം പുകയുന്നു. ക്യാപ്റ്റനാണോ എന്ന ചോദ്യത്തിന് കെ മുരളീധരനും സണ്ണി ജോസഫും സോൾജിയറാണെന്ന് മറുപടി നൽകിയപ്പോൾ ജനാധിപത്യത്തിന് അംഗീകരിക്കാനാവാത്ത വാക്കാണ് ക്യാപ്റ്റൻ എന്നായിരുന്നു മാത്യു കുഴൽനാടൻ MLAയുടെ പ്രതികരണം. കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ നിലമ്പൂർ വിജയത്തെ സംബന്ധിച്ച അവകാശവാദങ്ങൾ ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ നേതൃത്വത്തിനിടയിൽ ഇപ്പോഴും തുടരുകയാണ്. ഡാൻ കുര്യൻ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ഡാൻ, ക്രെഡിറ്റ് ആർക്ക്, ആര് ക്യാപ്റ്റൻ എന്നതിനെ ചൊല്ലിയൊക്കെയുള്ള തർക്കങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് സാഹചര്യം?
ആര്യ, കോൺഗ്രസ് നേതൃത്വത്തിനിടയിൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം അതുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്ക് എന്ന ചോദ്യം ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളേറെയായി. അതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ നേതാക്കളുടെ വാക്കുകളിൽ തന്നെ പ്രകടമാകുന്ന തരത്തിലായിരുന്നു മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴടക്കം സണ്ണി ജോസഫും കെ മുരളീധരനും മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ പ്രതികരിച്ചത്. പക്ഷേ ടീം UDFന്റെ വിജയമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് ഒരു വശത്ത് പറയുമ്പോൾ മറുവശത്ത് അതിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് എത്താനുള്ള നീക്കം നടത്തുകയാണ് എന്നായിരുന്നു മറുചേരിയുടെ അവകാശവാദം. അതാണ് തർക്കങ്ങൾക്ക് വഴിവെച്ചത്. അങ്ങനെയാണ് ഹൈക്കമാൻഡ് നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. രാഷ്ട്രീയകാര്യ സമിതി യോഗം ഇന്നലെ ചേരുന്നതിന് മുൻപ് തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi മുതിർന്ന നേതാക്കളുമായി KPCC ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി ഇത്തരം തർക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം കൃത്യമായി ഇവർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷവും ഈ തർക്കം തുടരുന്ന ഒരു സാഹചര്യമാണ് നേതൃത്വത്തിനിടയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുക്കുന്ന പാർട്ടിയുടെ മുന്നൊരുക്കങ്ങളെ ഈ അനാവശ്യ തർക്കങ്ങൾ പ്രതികൂലമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പ് ഹൈക്കമാൻഡ് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്, ഒരേ മനസ്സോടെ മുമ്പോട്ട് പോവുകയാണ് വേണ്ടത് എന്ന സന്ദേശം തന്നെയാണ് ഹൈക്കമാൻഡ് പ്രതിനിധികളായി ഇന്നലെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുത്ത KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ KPCC ഭാരവാഹികൾക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് വരുന്ന 2-ാം തീയതി വീണ്ടും DCC KPCC ഭാരവാഹികളുടെ യോഗം KPCC ആസ്ഥാനത്ത് വീണ്ടും ചേരുന്നത്. അതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളിലേക്ക് പൂർണ്ണമായി കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി. അനാവശ്യ തർക്കങ്ങളുടെ പേരിൽ ജയസാധ്യതയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യങ്ങൾ ഒരു നേതാക്കളുടെ ഭാഗത്തുനിന്നുള്ള പരാമർശങ്ങളിലൂടെ ഉണ്ടാകാൻ പാടില്ല എന്ന കർശനമായ നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് കൈമാറിയിരിക്കുന്നത്.
തീർച്ചയായും ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചതിൽ പരിഭവിക്കേണ്ട, താൻ ക്യാപ്റ്റനെങ്കിൽ രമേശ് ചെന്നിത്തല മേജറാണെന്ന VD സതീശന്റെ മറുപടിയിൽ തുടങ്ങിയതാണ് കോൺഗ്രസിലെ ഈ റാങ്ക് തർക്കം. കരസേനയിൽ നിന്നെടുത്ത ഈ ക്യാപ്റ്റൻ മേജർ റാങ്കുകളുടെ അധികാര ശ്രേണി എന്താണ് എന്നൊന്ന് പരിശോധിക്കാം.
സതീശ നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷ നേതാവ് VD Satheesan ക്യാപ്റ്റനും രമേശ് ചെന്നിത്തല മേജറുമാണെങ്കിൽ KC വേണുഗോപാലിനും രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെയ്ക്കുമൊക്കെ അതിലും മേലെ റാങ്ക് കൊടുക്കണ്ടേ?
എന്നെ ക്യാപ്റ്റൻ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല ക്യാപ്റ്റൻ അല്ല, അദ്ദേഹം മേജറാണ്.
മേജർ, ക്യാപ്റ്റൻ എന്നോ കേൾക്കാൻ ഒരു ഗുമ്മൊക്കെ ഉണ്ടെങ്കിലും കരസേനയുടെ കമ്മീഷൻഡ് ഓഫീസേഴ്സ് റാങ്ക് ശ്രേണിയിൽ മുകളിൽ നിന്നും താഴേക്ക് എട്ടാമതും ഒൻപതാമതും വരുന്ന റാങ്കുകൾ മാത്രമാണിത്. ക്യാപ്റ്റനും മേജറിനും മേലെ 7 റാങ്കുകൾ കൂടിയുണ്ട് കരസേനയിൽ. പ്രാചീന കാലത്തായിരുന്നെങ്കിൽ രഥി, മഹാരഥി, അതിമഹാരഥി തുടങ്ങി വിശേഷണങ്ങൾ നൽകേണ്ടി വരുമായിരുന്നു. മഹാരഥി VD Satheesan, അതിമഹാരഥി രമേശ് ചെന്നിത്തല എന്നൊക്കെ. കരസേനയിൽ കമ്മീഷൻഡ് ഓഫീസേഴ്സ് വിഭാഗത്തിൽ 10 റാങ്കുകളാണുള്ളത്. ലെഫ്റ്റനന്റ് കഴിഞ്ഞാൽ ക്യാപ്റ്റൻ, അതിനും മേലെ മേജർ, അതുകഴിഞ്ഞാൽ ലെഫ്റ്റനന്റ് കേണൽ, അതിനും മേലെ കേണൽ. റാങ്കിൽ അഞ്ചാമത് വരുന്നത് ബ്രിഗേഡിയർ, അതുകഴിഞ്ഞാൽ മേജർ ജനറൽ, അതുക്കും മേലെ ലെഫ്റ്റനന്റ് ജനറൽ, ഏറ്റവും മേലെ ജനറൽ. കരസേനാ മേധാവിക്കും സംയുക്ത സേനാ മേധാവിക്കുമൊക്കെയുള്ള റാങ്ക് ഇതാണ്. ഈ റാങ്കുകൾക്കെല്ലാം മേലെ ഒരു റാങ്ക് കൂടിയുണ്ട്, ഫീൽഡ് മാർഷൽ. ഇന്ത്യൻ സൈന്യത്തിന് ഐതിഹാസിക നേതൃത്വം നൽകിയ KM കരിയപ്പയ്ക്കും സാം മനേക്ഷയ്ക്കും മാത്രമാണ് ഇതുവരെ ഫീൽഡ് മാർഷൽ പദവി നൽകിയിട്ടുള്ളത്.
എന്താണ് പ്രസിഡന്റ് പദവി?
I am a soldier. എന്തായാലും കോൺഗ്രസിലെ റാങ്ക് പോരിൽ KC മുതൽ ഖർഗെ വരെയുള്ള നേതാക്കൾക്ക് പേടിക്കേണ്ടതില്ല. മേജർക്ക് മുകളിൽ നൽകാൻ 7 പദവികൾ കൂടിയുണ്ട്. പക്ഷേ കേരളത്തിൽ പ്രതിപക്ഷ നേതാവിന് താഴെ നിൽക്കുന്ന നേതാക്കൾക്കാണ് പ്രയാസം. ഓഫീസേഴ്സ് റാങ്കിൽ താഴെ ആകെയുള്ളത് ലെഫ്റ്റനന്റ് റാങ്ക് മാത്രമാണ്. K Sudhakaran, Mullappally Ramachandran, VM Sudheeran, MM Hassan തുടങ്ങി ഷാഫി പറമ്പിലും മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടവും വരെയുള്ള നേതാക്കൾക്ക് ലെഫ്റ്റനന്റ് റാങ്കിൽ ഒതുങ്ങേണ്ടി വരും. താഴെ തട്ടിൽ പണിയെടുക്കുന്ന നേതാക്കൾക്ക് പക്ഷേ പേടിക്കേണ്ട. നോൺ കമ്മീഷൻഡ്, ജൂനിയർ കമ്മീഷൻഡ് വിഭാഗങ്ങളിലായി ശിപായി മുതൽ സുബേദാർ മേജർ വരെ 7 റാങ്കുകളുണ്ട്.
ഈ ക്യാപ്റ്റൻ അതുപോലെ തന്നെ മറ്റു വിളികളൊക്കെ വരുന്നുണ്ട്.
ഞാൻ സാധാരണ പട്ടാളക്കാരനാണ്.
Political desk, news 18.